ഞെട്ടിക്കുന്നൊരു കാഴ്ച pathanamthitta യിൽ നിന്ന് വന്നിരുന്നു. അതിലേക്ക് തന്നെയാണ് നമ്മൾ ആദ്യം പോകുന്നത്. കാഴ്ച പരിമിതിയുള്ള ഒരു വ്യക്തി വാട്ടർ അതോറിറ്റിയുടെ പൈപ്പ് പൊട്ടി രൂപപ്പെട്ട ഗർത്തത്തിൽ വീഴുന്നു. Pathanamthitta K S R T C സ്റ്റാൻഡിന് സമീപം റോഡരികിലാണ് ഇത്തരത്തിലൊരു സംഭവം ഉണ്ടായത്. ആ സി സി ടി വി ദൃശ്യങ്ങളാണ് ഇപ്പോൾ റിപ്പോർട്ടറിലൂടെ പ്രേക്ഷകർ കാണുന്നത്. കഴിഞ്ഞ ദിവസമാണ് അവിടെ പൈപ്പ് പൊട്ടി ഗർത്തം രൂപപ്പെട്ടതും. പ്രവീൺ പുരുഷോത്തമനുണ്ട് വിശദാംശങ്ങളുമായി. പ്രവീൺ, ഒരു അപകടക്കുഴി എന്ന് തന്നെ നമ്മൾ അതിനെ വിളിക്കണം. കാഴ്ച പരിമിതിയുള്ള ആളാണ് അതിൽ വീണിരിക്കുന്നത്. എന്തെങ്കിലും നടപടികൾ ഇതിനു ശേഷം സ്വീകരിച്ചിട്ടുണ്ടോ? ഇപ്പോഴും ആ ഗർത്തം അവിടെ തുടരുകയാണോ? നിരവധി യാത്രക്കാർ നടന്നു പോകുന്ന ഒരു വഴിയിലാണ് ഇത്തരത്തിലൊരു അപകടക്കുഴി.
വിനീത, ഇന്ന് ഉച്ചയ്ക്ക് ശേഷം മൂന്ന് മണിയോട് കൂടിയാണ് ഈ സംഭവം നടന്നത്. Pathanamthitta K S R T C സ്റ്റാൻഡിന് സമീപം റോഡരികിലാണ് ആ ദൃശ്യത്തിൽ കാണുന്ന വലിയ ഗർത്തമുള്ളത്. കഴിഞ്ഞ ബുധനാഴ്ച പുലർച്ചെ അഞ്ചു മണിക്കാണ് വാട്ടർ അതോറിറ്റിയുടെ പൈപ്പ് പൊട്ടി അവിടെ വലിയ ഒരു ഗർത്തം രൂപപ്പെട്ടത്. അന്ന് തുടർച്ചയായി വെള്ളം പാഴാകുന്ന ഒരു സംഭവം കൂടി അന്നുണ്ടായിരുന്നു. ഈ പൈപ്പ് പൊട്ടി വെള്ളം ഒലിച്ച് സമീപത്തെ ആ ദൃശ്യത്തിൽ കാണുന്ന കടകളിലേക്കൊക്കെ വെള്ളം കയറിയിരുന്നു. അവിടെ തുണിക്കടയും മൊബൈൽ ഷോപ്പുകളുമാണ് കൂടുതലായി ഉള്ളത്. ആ ഗർത്തത്തിന് സമീപമുള്ള കടകളിലേക്ക് വെള്ളവും കയറിയിരുന്നു. അതിനുശേഷം അവിടെ ആ ദൃശ്യത്തിൽ കാണുന്നത് പോലെ തന്നെ അവിടെ സുരക്ഷാ വലയം അവിടെ പോലീസ് ഒരുക്കി വെച്ചിട്ടുണ്ട്. അപകടം ഒഴിവാക്കുന്നതിന് വേണ്ടിയിട്ടാണത്. ഇന്ന് ഉച്ചയ്ക്ക് ശേഷം മൂന്ന് മണിയോട് കൂടി ആ റോഡിൽ കൂടി നടന്ന് വരികയായിരുന്ന pathanamthitta സ്വദേശി രാമകൃഷ്ണൻ എന്ന ആളാണ് ആ ഗർത്തത്തിനകത്തേക്ക് ആ കാല് ഒരു കാല് അതിനകത്തേക്ക് വെക്കുകയും പെട്ടെന്ന് തന്നെ അപകടം മനസ്സിലായതിനെ തുടർന്ന് അയാൾ പുറകിലേക്ക് അദ്ദേഹം വീഴുകയും ചെയ്തത്.
ശരി
നാട്ടുകാർ ഉടൻ തന്നെ ഓടിയെത്തി അദ്ദേഹത്തെ അവിടെ നിന്നും പിടിച്ചെഴുന്നേൽപ്പിച്ച് ഒരു വശത്തേക്ക് മാറ്റി. അദ്ദേഹത്തിന് ഏതായാലും ഭാഗ്യം കൊണ്ട് പരിക്കൊന്നും ഏറ്റില്ല. അവിടെ അറ്റകുറ്റപ്പണി നടത്തണമെങ്കിൽ പൊതുമരാമത്ത് വകുപ്പിന്റെ അനുമതി വേണം യഥാർത്ഥത്തിൽ. പക്ഷേ വാട്ടർ അതോറിറ്റിയും പൊതുമരാമത്ത് വകുപ്പും തമ്മിൽ ഇക്കാര്യത്തിലൊരു ധാരണ ആയിട്ടില്ല. ഇപ്പോഴും ആ ഗർത്തം അതുപോലെ തന്നെ കിടക്കുകയാണ്. അത് രാത്രി സമയങ്ങളിലൊക്കെ വാഹനങ്ങളിലും ഒപ്പം തന്നെ അതുവഴി നടന്നു പോകുന്നവർക്കുമൊക്കെ വലിയ ഭീഷണി തന്നെയാണ് ഈ ഗർത്തം. വിനീത.
ശരി, ഏറെ ആശ്വാസകരമായ ഒരു കാര്യം എന്ന് പറയുന്നത് അദ്ദേഹം കാര്യമായ പരിക്കുകളില്ലാതെ രക്ഷപ്പെട്ടു എന്നതാണ്. പക്ഷേ ആ ഗർത്തം അത് എത്രത്തോളം അപകടകരമാണ് എന്ന് നമുക്ക് ആ ദൃശ്യങ്ങളിൽ നിന്ന് തന്നെ വ്യക്തമാണ്. മറ്റൊരു പ്രധാന